നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു തിരുവാതിര പുഴുക്കാണ്. മുതിര ചേർത്തിട്ടുള്ള തിരുവാതിര പുഴുക്ക്. അപ്പോൾ ഓൾറെഡി ഞാനൊരു തിരുവാതിര പുഴുക്കിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവർ കാണണേ. അപ്പോൾ ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം.
അര ഗ്ലാസ് മുതിര ഒരു മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ചൂടാറിയ ശേഷം വെള്ളത്തിൽ കുതിരാനിടുക. ഒരു 6 മണിക്കൂർ നേരമെങ്കിലും കുതിരാനിടണം. മുതിര ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവാൻ വയ്ക്കാം. ഒരു 3 വിസിൽ വന്നപ്പോൾ ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. സ്റ്റീം എല്ലാം പോയി. കുക്കർ ഇതാ തുറന്നു. മുതിര നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഈ മുതിര മാറ്റമൊന്നും വേണ്ട. ഇതിൻ്റെ കൂടെ തന്നെയാണ് പുഴുക്കിന് ആവശ്യമുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളും പച്ചക്കറികളൊക്കെ ചേർക്കാൻ പോണത്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 150 ഗ്രാം മത്തങ്ങ, 150 ഗ്രാം ചേമ്പ്, 150 ഗ്രാം ചേന, 150 ഗ്രാം കാച്ചിൽ, ഒരു ഏത്തക്കായുടെ പകുതി. ഇതിപ്പോൾ ഈ 150 ഗ്രാം വെച്ച് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇത്തിരി കൂടിയാലും ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇത് കൂടാതെ മധുരക്കിഴങ്ങാവാം, കപ്പയാവാം, കൂർക്കയാവാം, ചെറുകിഴങ്ങ് വേണമെങ്കിൽ ചേർക്കാം. ഇങ്ങനെ നമുക്ക് കിട്ടുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അതെല്ലാം കുറച്ച് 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 എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ കഷ്ണങ്ങളും കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. മുതിരയുണ്ട്, അതിൻ്റെ കൂടെ തന്നെയാണ് ഇട്ടേക്കണത്. ഇനി 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, ഒരു ഫുൾ ടീസ്പൂൺ ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുക്കാം. കുക്കർ അടച്ച് വേകാൻ വയ്ക്കാം. 2 വിസിൽ വന്നപ്പോൾ ഓഫാക്കിയിട്ടതാണ്. വെന്തോന്ന് നോക്കാം. കഷ്ണമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. പക്ഷെ വെള്ളം ഒത്തിരി കൂടുതലാണ്. അപ്പോൾ വെള്ളം ഒന്ന് വറ്റണം. അപ്പോൾ തീ ഒന്ന് കത്തിച്ച് കുറച്ച് നേരം അത് നമ്മൾ ഇളക്കി കൊടുക്കണം, അടി പിടിക്കൂട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണം അത്. ഇപ്പം കണ്ടോ, അധികം വെള്ളമില്ല, പാകത്തിനായിട്ടുണ്ട്. പുഴുക്കിന് കഷ്ണങ്ങൾ മുറിക്കുമ്പോൾ വലിയ കഷ്ണങ്ങളായിട്ട് മുറിക്കണം, അതല്ലെങ്കിൽ അത് വല്ലാണ്ട് വെന്തുടഞ്ഞു പോകും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഫുൾ തേങ്ങ ചിരണ്ടിയത് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇവിടെ തേങ്ങ അരയ്ക്കുന്നില്ല, തേങ്ങ അരയ്ക്കാണ്ടാണ് ഈ പുഴുക്കിൽ ചേർക്കുന്നത്. നന്നായി ഇളക്കി കൊടുക്കണം. തീ ഞാൻ ഓഫാക്കിട്ടോ. ഇനി ഇതിൽ ധാരാളം പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. പുഴുക്കിന് പച്ചവെളിച്ചെണ്ണ വളരെ പ്രധാനമാണ്. ആ വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് നന്നായി നിൽക്കണം. അപ്പം നമ്മൾ ഇതിലൊരു 2 ടേബിൾ സ്പൂൺ പച്ചവെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. 2 തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
നമ്മുടെ പുഴുക്ക് അങ്ങനെ റെഡിയായി. അപ്പോൾ തിരുവാതിര വ്രതം എടുക്കുന്നവർക്ക് കഴിക്കാൻ പറ്റിയ പുഴുക്കാണ്. നമ്മൾ അധികം എരിവൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് കഴിക്കാൻ നല്ല സ്വാദായിരിക്കും.
അപ്പൊ ഈ പുഴുക്കുകളിൽ ഒന്നും തന്നെ നമ്മൾ ഉള്ളി ചേർക്കുന്നില്ല കേട്ടോ. തിരുവാതിര വ്രതം എടുക്കുന്നവർക്ക് കഴിക്കേണ്ട രീതിയിലാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ തിരുവാതിരയ്ക്ക് ഈ രീതിയിൽ എല്ലാവരും പുഴുക്ക് ഉണ്ടാക്കി നോക്കൂട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.